തിരുവനന്തപുരം അണ്ടൂർക്കോണം തിരുവള്ളൂരിൽ കിണറ്റിൽ വീണ പശുവിനെ കിണറിടിച്ച് രക്ഷപ്പെടുത്തി. ഇന്ന് വൈകുന്നേരമാണ് തിരുവള്ളൂർ സ്വദേശി ബാബുവിൻ്റെ ഗർഭിണിയായ പശു കിണറ്റിൽ വീണുപോയത്. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്ന് കിണറിന് സമീപത്തെ മണ്ണ് മാറ്റി പശുവിനെ രക്ഷപ്പെടുത്തി. ഷെവീദ് റാവുത്തർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഷെവീദ്, പറയൂ വിശദാംശങ്ങൾ.
എസ് കെ ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് തിരുവനന്തപുരം അണ്ടൂർക്കോണം തിരുവള്ളൂർ എന്ന സ്ഥലത്ത് അപകടമുണ്ടാകുന്നത്. പശു ഗർഭിണിയായിരുന്നു. തിരുവള്ളൂർ സ്വദേശി ബാബുവിന്റെ ഗർഭിണിയായ പശുവാണ് കിണറ്റിൽ വീണത്. ഈ വിവരമറിഞ്ഞുടൻ തന്നെ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. ഫയർഫോഴ്സ് എത്തി ഈ പശുവിനെ കരക്കെത്തിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഈ ഇതിന്റെ ഭാഗത്തുള്ള അരികുവശത്തുള്ള മണ്ണ് കാരണം പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് ആ ശ്രമം ഉപേക്ഷിക്കുന്നത്. തുടർന്ന് ജെ സി ബി എത്തിച്ചുകൊണ്ട് ഏതാണ്ട് മൂന്നര മണിക്കൂറിലധികം സമയമെടുത്താണ് ഈ കരയ്ക്കുള്ള മണ്ണടക്കമുള്ള കാര്യങ്ങൾ മാറ്റി പശുവിനെ പുറത്തേക്ക് എത്തിച്ചത്. സമാനമായ രീതിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഈ രണ്ട് കാട്ടുപോത്തുകൾ കിണറ്റിൽ വീണ സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഈ മലയോര മേഖലയിലടക്കം വലിയ ജാഗ്രത അതുമായി ബന്ധപ്പെട്ട പുലർത്തി വരികയുമായിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും പോത്തൻകോട്, അതൊരു നഗരമേഖല കൂടിയാണ്, പോത്തൻകോട് ഒരു ഗർഭിണിയായ പശു കിണറ്റിൽ വീഴുന്നത്. ഏതായാലും അതിനെ ഇപ്പോൾ രക്ഷിച്ച കരക്കെടുത്തിട്ട് എത്തിച്ചിട്ടുണ്ട്. S K N.
Okay, thank you Shefeed Rawther.